അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. പരിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറ ഇരുന്നൂറ്റി അറുപത്തിനാലാമത്തെ ആയത്ത് മുതൽ കൂടിയ വചനങ്ങളുടെ അർത്ഥവും ആശയവുമാണ് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുബ്തിലൂ സദഖാതികും ബിൽ മന്നി വൽ അദാ അല്ലദീ യുൻഫിഖു മാലഹു റിയാഅ അന്നാസി വലാ യുഅ്മിൻ ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫമസലുഹു കമസലി സഫ്വാനിൻ അലൈഹി തുറാബുൻ വഅസാബഹു വാബിലുൻ വതറകഹു സൽദാ ലാ യഖ്ദിറൂന അലാ ശൈഇൻ മിമ്മാ കസബൂ വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ കാഫിരീൻ. യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ലാ തുബ്തിലു സദഖാത്തിക്കും, നിങ്ങളുടെ ധർമ്മങ്ങൾ നിങ്ങൾ ബാത്തിലാക്കരുത്. ബിൽ മന്നി വൽ അദാ, കൊടുത്തത് എടുത്തു പറയൽ കൊണ്ടും ബുദ്ധിമുട്ടിക്കൽ കൊണ്ടും. കല്ലതി ഒരുത്തനെ പോലെ, യുംഫിക്കു മാലഹു, അവൻ്റെ സമ്പത്ത് അവൻ ചെലവഴിക്കുന്നു, റിയാ അന്നാസി, ജനങ്ങളെ കാണിക്കാൻ. വലാ യുഅ്മിൻ ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അവൻ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുമില്ല. ഫമസലുഹു, അവൻ്റെ ഉദാഹരണം കമസലി സഫ്വാനിൻ, ഒരു പാറക്കല്ല് പോലെയാണ്. അലൈഹി തുറാബുൻ, ആ പാറക്കല്ലിൻ്റെ മേലെ മണ്ണുണ്ട്. ഫ അസാബഹു, അതിനെ ബാധിക്കുന്നു, അവിടെ വന്നു ചേരുന്നു, വാബിലുൻ, മഴ വന്നു ചേരുന്നു. ഫ തറക്കഹു സൽദ, അപ്പോൾ അതിനെ തനി പാറക്കല്ലാക്കി. ലാ യഖ്ദിറൂന അലാ ശൈഇൻ മിമ്മാ കസബു, തങ്ങൾ പ്രവർത്തിച്ചതിൽ നിന്ന് യാതൊന്നും അനുഭവിക്കാൻ അവർക്ക് കഴിയുന്നില്ല. വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ കാഫിരീൻ, അല്ലാഹു നിഷേധികളായ ജനതയെ നേർമാർഗത്തിലാക്കുകയില്ല. സത്യവിശ്വാസികളെ, അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കാതെ ആളുകളെ കാണിക്കാനായി ധനം ചെലവഴിക്കുന്നവനെ പോലെ ഗുണം എടുത്തു പറഞ്ഞും ദാനം സ്വീകരിച്ചവനെ ഉപദ്രവിച്ചും സ്വന്തം ദാനധർമ്മങ്ങൾ നിങ്ങൾ നിഷ്ഫലമാക്കരുത്. അവൻ്റെ സ്ഥിതി മിനുസമുള്ള ഒരു പാറക്കല്ലിൻ്റെ സ്ഥിതി പോലെയാണ്. അതിന്മേൽ മണ്ണടിഞ്ഞുകൂടിയിട്ടുണ്ട്. എന്നിട്ട് അതിന് പെരുമഴയേറ്റു. ആ മഴ അതിനെ ഉറച്ച് മിനുസമുള്ള തനി പാറക്കല്ലാക്കി വിട്ടു. തങ്ങൾ പ്രവർത്തിച്ചതിൽ നിന്ന് യാതൊന്നും അനുഭവിക്കാൻ അവർക്ക് കഴിയുകയില്ല.
സത്യനിഷേധികളായ ജനതയെ അള്ളാഹു നേർമാർഗത്തിലാക്കുകയില്ല. فمثل الذين ينفقون أموالهم ابتغاء مرضات الله وتثبيتا من أنفسهم كمثل جنة بربوة أصابها وابل فآتت أكلها ضعفين وإن لم يصبها وابل فطل والله بما تعملون بصير. ومثل الذين ينفقون أموالهم, തങ്ങളുടെ സമ്പത്ത് ചെലവഴിക്കുന്ന ആളുകളുടെ ഉദാഹരണം, ഇബ്തിഗാഅ മർളാത്തില്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രീതി മോഹിച്ചുകൊണ്ടാണ് അവരുടെ സമ്പത്ത് അവർ ചെലവഴിക്കുന്നത്. അവരുടെ ഉദാഹരണം വതസ്ബീതൻ മിൻ അൻഫുസിഹിം, തങ്ങളുടെ മനസ്സിനെ ദൃഢമാക്കിക്കൊണ്ടാണ് അവരുടെ സമ്പത്ത് ചെലവഴിക്കുന്നത്. അങ്ങനെയുള്ളവരുടെ ഉദാഹരണം കമസലി ജന്നത്തിൻ, ഒരു തോട്ടം പോലെയാണ്, ബിറബുവത്തിൻ, ഉയർന്ന ഭൂമിയിലുള്ള, അസാബഹ വാബിലുൻ, അതിന് ശക്തമായ മഴ കിട്ടുകയാണ്. ഫആതത് ഉകുലഹ ളിഫൈനി, അങ്ങനെ അതിലുള്ള ഫലങ്ങളെ അത് രണ്ടിരട്ടിയാക്കി മാറ്റുന്നു. ഫൈലമു യുസിബ്ഹ വാബിലുൻ, ഇനി പെരുമഴ കിട്ടിയില്ലെങ്കിലോ ഫതല്ലുൻ, ചാറൽ മഴ കിട്ടുന്നതാണ്. വല്ലാഹു ബിമാ തഅമലൂന ബസീർ, അള്ളാഹു നിങ്ങളുടെ പ്രവർത്തനങ്ങളെ നല്ലതുപോലെ കാണുന്നവനാകുന്നു. അള്ളാഹുവിൻ്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് തങ്ങളുടെ ഹൃദയങ്ങളെ ദൃഢമാക്കിക്കൊണ്ട് തങ്ങളുടെ ധനം ചെലവഴിക്കുന്നവരുടെ സ്ഥിതി ഉയർന്ന ഭൂമിയിലുള്ള ഒരു തോട്ടത്തിൻ്റെ അവസ്ഥയാണ്. അതിന് ശക്തിയായ മഴ കിട്ടുകയും അങ്ങനെ ഫലങ്ങളെ അത് രണ്ടിരട്ടിയായി നൽകുകയും ചെയ്യുന്നു. ഇനിപ്പ ഇനി പെരുമഴ കിട്ടിയില്ലെങ്കിലും ചാറ്റൽ മഴ കിട്ടുന്നതാണ്. നിങ്ങളുടെ പ്രവർത്തനങ്ങളെ അള്ളാഹു നല്ലതുപോലെ കാണുന്നവനാകുന്നു.
അയവദ്ദു അഹദുക്കും അൻ തകൂന ലഹു ജന്നത്തും മിൻ നഖീലിൻ വഅയ്നാബിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ലഹു ഫീഹാ മിൻ കുല്ലി സമറാത്ത് ഫഅസാബഹുൽ കിബറു വലഹു ദുർരിയത്തുൻ ളുഅഫാ ഫഅസാബഹാ ഈസാറുൻ ഫീഹി നാറുൻ ഫഹ്തറകത് കദാലിക യുബയ്യിനുല്ലാഹു ലക്കുമുൽ ആയാതി ലഅല്ലക്കും തതഫക്കറൂൻ. അയവദ്ദു അഹദുക്കും, നിങ്ങളിൽ ആരെങ്കിലും ആഗ്രഹിക്കുന്നുവോ, അന്തകൂന ലഹു ജന്നത്തും മിൻ നഖീലിൻ, അവന് ഈത്തപ്പഴത്തിൻ്റെ ഒരു തോട്ടമുണ്ടാകാൻ, വ അയ്നാബിൻ മുന്തിരിയുടെ ഒരു തോട്ടമുണ്ടാകാനും, തജ്രീ മിൻ തഹ്തിഹൽ അൻഹാർ, അതിൻ്റെ താഴ്ഭാഗത്ത് കൂടി അരുവികൾ ഒഴുകുന്നു, ലഹു ഫീഹാ മിൻ കുല്ലി സമറാത്ത്, അവന് മറ്റെല്ലാ പഴങ്ങളും അതിലുണ്ട്. ഫഅസാബഹുൽ കിബറു, അവനാകട്ടെ വാർദ്ധക്യം പ്രാപിക്കുന്നു. വലഹു ദുരിയത്തും ളുഅഫാ, ദുർബലരായ കുറെ കുട്ടികളും അയാൾക്കുണ്ട്. ഫഅസാബഹ, അങ്ങനെ ആ തോട്ടത്തെ ബാധിക്കുകയാണ് ഈസാറും ചുഴലിക്കാറ്റ് ബാധിക്കുകയാണ്. ഫീഹി നാറുൻ, അതിൽ തീയുണ്ട്. ഫഹ്തറക്കത്ത്, അതാ തോട്ടത്തെ കരിച്ചു കളഞ്ഞു. കദാലിക, അപ്രകാരം യുബയ്യിനുല്ലാഹു ലക്കുമുൽ ആയാത്തി, അള്ളാഹു തൻ്റെ ദൃഷ്ടാന്തങ്ങൾ ആയത്തുകൾ നിങ്ങൾക്ക് വിവരിച്ചു തരുന്നു. ലഅല്ലക്കും തതഫക്കറൂൻ, നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടിയാണ്. നിങ്ങളിൽ ആർക്കെങ്കിലും ഈത്തപ്പഴയുടെയും മുന്തിരിവള്ളിയുടെയും ഒരു തോട്ടമുണ്ട്, അതിൻ്റെ താഴ്ഭാഗത്ത് കൂടി നദികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നു, ദുർബലരായ കുറേ മക്കളും അവനുണ്ട്. അങ്ങനെയിരിക്കെ തീയുള്ള ഒരു ചുഴലിക്കാറ്റ് അതിനെ ബാധിക്കുകയും അത് കരിഞ്ഞു പോവുകയും ചെയ്തു. ഈ അവസ്ഥ നിങ്ങളിൽ ആർക്കെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ? ഇപ്രകാരം അള്ളാഹു നിങ്ങൾക്ക് ദൃഷ്ടാന്തങ്ങൾ വ്യക്തമാക്കി തരുന്നത് നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടിയാണ്. ഇതോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അള്ളാഹു പരിശുദ്ധ ഖുർആൻ കൊണ്ട് വിജയിക്കുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.